News16 Kerala.
ഐഎച്ച്ടി കമ്പ്യൂട്ടർ കോളേജ് മിഷൻ 2025 പ്രഖ്യാപനവും വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷനും നടന്നു. കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് തിരൂർ പഠന കേന്ദ്രമായ ഐഎച്ച്ടി കമ്പ്യൂട്ടർ കോളേജിന്റെ മിഷൻ 2025 പ്രഖ്യാപനവും വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ പരിപാടിയും സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നിർവഹിച്ചു. കോളേജിന്റെ പോലീസ് ലൈൻ ബ്രാഞ്ചിൽ വെച്ച് ഔദ്യോഗികമായി നടന്ന ചടങ്ങിൽ കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ സ്വാഗതവും കോളേജ് പ്രിൻസിപ്പാൾ കെ അബ്ദുറഹ്മാൻ ഹാജി അധ്യക്ഷതയും നിർവഹിച്ചു. 2025 വർഷത്തെ എല്ലാ വർഷത്തെയും പോലെ പ്രതീക്ഷകളോടെ നോക്കിക്കാണുന്ന വിദ്യാർത്ഥികൾക്ക് ഭാവിയിലേക്കുള്ള മികച്ചൊരു ചുവടുവയ്പായി ഈ അംഗീകാരം മാറട്ടെ എന്ന് പ്രിൻസിപ്പാൾ പറഞ്ഞു. പുതിയ കാലഘട്ടത്തിന്റെ ആവശ്യകതകൾ മനസ്സിലാക്കി വിദ്യാർത്ഥികളെ തൊഴിൽ മേഖലകളിലേക്ക് ഉതകുന്ന രീതിയിൽ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ജിഎസ്ടി ഫയലിംഗ് കോഴ്സ് പൂർത്തിയാക്കിയ 100-ഓളം വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വിതരണം ചടങ്ങിൽ വെച്ച് സബ് കളക്ടർ നിർവഹിച്ചു. കാലാനുസൃതമായി തൊഴിൽ മേഖലകളിലെ മാറ്റങ്ങൾ മനസ്സിലാക്കി പുതിയ സാങ്കേതിക വിദ്യകൾ കോളേജിൽ കൊണ്ടുവരികയും അത് നാട്ടിലെ യുവതലമുറയ്ക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ പകർന്നു നൽകുകയും ചെയ്യുന്ന ഐഎച്ച്ടി കമ്പ്യൂട്ടർ കോളേജിന്റെ പ്രവർത്തന പാരമ്പര്യത്തെ ഉദ്ഘാടന വേളയിൽ കളക്ടർ പ്രശംസിച്ചു. പരിപാടിക്ക് മുൻ ജെസിഐ നാഷണൽ പ്രസിഡന്റ് രാംകുമാർ മേനോൻ, ലൈഫ് കോച്ചും മെന്ററുമായ ബഷീർ അഹമ്മദ്, ക്യൂൻ ബെൻസ് ബിസിനസ് സൊല്യൂഷൻ സ്ഥാപകയും സോഹോ ബുക്സ് ട്രെയിനറുമായ ദീപ്തി ദാസ്, OISCA international Tirur president K K Razak Haji എന്നിവർ ആശംസയർപ്പിച്ചു. തുടർന്ന് നൈപുണ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് സംയോജിത രീതിയിലും വൈദഗ്ധ്യത്തോടെയുമുള്ള വിദ്യാഭ്യാസത്തിലൂടെ സംരംഭകത്വ വികസനത്തിന് പരിശീലനം നൽകുക എന്ന ന്യൂ ഇയർ വിഷൻ 2025-ന്റെ പ്രഖ്യാപനം കളക്ടർ നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ സോഫ്റ്റ് സ്കിൽ ഡെവലപ്മെന്റ് മുന്നിൽ കണ്ടുകൊണ്ട് ലൈഫ് കോച്ചും മെന്ററുമായ ബഷീർ അഹമ്മദിന്റെ ട്രെയിനിംഗ് സെഷനും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും സോഷ്യൽ മീഡിയ സ്റ്റാർ ഗായകനുമായ അഫ്സൽ റഹ്മാന്റെ ഗാനമേളയും നടന്നു. കോളേജ് അഡ്മിനിസ്ട്രേറ്റർ മുംതാസ് കെ സി നന്ദി പ്രകാശിപ്പിച്ച പരിപാടിക്ക് അധ്യാപകരായ പ്രിയങ്ക K, Rachana P, Farsana Fathima K P, Vrinda V, Abida Begum, N Nusrath U, Nimi P U, Gopika M, Induja V P, Sreeshma T, Vinshitha M, Sujitha C, Jaseela, Sona C K, Afra Moideen K P, Farhana Thesni, Hajara M, Muneera C, Seenath K M, Rashida C, Aswathy T, Jilsha C K, Anjali U, Jyothisha എന്നിവർ നേതൃത്വം നൽകി.
അതിന്റെ ഒരു പ്രതിഫലനം തന്നെയാണ് കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ പല പുരസ്കാരങ്ങളും കഴിഞ്ഞ വർഷങ്ങളിൽ സ്ഥാപനത്തിലേക്ക് എത്തിച്ചേർന്നുവെന്ന് അറിയുവാൻ സാധിച്ചതും. തീർച്ചയായിട്ടും ഇത്തരത്തിൽ മികച്ച ഒരു സ്ഥാപനം നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നതിന്റെ ബെനിഫിഷ്യറീസ് ആണ് ഇന്ന് ഗ്രാജുവേറ്റ് ചെയ്യുന്ന, ഈ കോൺവൊക്കേഷൻ സെറമണിയിൽ എത്തിയിരിക്കുന്ന വിദ്യാർത്ഥികളായ നിങ്ങൾ ഓരോരുത്തരും, അതുപോലെ വരുന്ന ബാച്ചുകളിൽ പഠിക്കുന്ന മറ്റ് വിദ്യാർത്ഥികളും. സോ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു പ്രിവിലേജ്, ഏറ്റവും മികച്ച രീതിയിൽ ഈ ഒരു സർട്ടിഫിക്കേഷൻ പൂർത്തിയാക്കാനുള്ള ഈ പ്രിവിലേജ് നിങ്ങളുടെ കരിയറിലെ വലിയൊരു ചവിട്ടുപടിയായിട്ട് മുന്നോട്ടുള്ള നിങ്ങളുടെ കരിയറിലെ ഒരു വഴിത്തിരിവായിട്ട് തന്നെ മാറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയുവാനുള്ളത്.
അവസരങ്ങളുടെ വലിയൊരു ലോകമാണ് ഇന്ന് നമുക്ക് മുമ്പിലുള്ളത്. പ്രത്യേകിച്ചും കോവിഡിന് ശേഷമുള്ളൊരു കാലഘട്ടത്തിലൊക്കെ ഇൻഫർമേഷൻ ടെക്നോളജി ഒരു വിസ്ഫോടനം എന്ന് തന്നെ നമുക്ക് പറയാം. തീർച്ചയായിട്ടും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ വളർച്ചകളെക്കുറിച്ച്, മറ്റ് ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളിലെ വളർച്ചകളെക്കുറിച്ചൊക്കെ ഒരു കമ്പ്യൂട്ടർ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമുക്കറിയാം, സർക്കാരിൽ പോലും നമ്മൾ നോക്കിയാൽ ഇന്ന് ഏറ്റവും കൂടുതൽ സർക്കാർ ഊന്നൽ കൊടുക്കുന്ന ഒരു മേഖല എല്ലാ സേവനങ്ങളും പൊതുജനത്തിന്റെ വിരൽത്തുമ്പിൽ, അല്ലെ? ഒരു വില്ലേജ് ഓഫീസോ പഞ്ചായത്ത് ഓഫീസോ ഒന്നും കയറി ഇറങ്ങാതെ സ്വന്തം വീട്ടിലിരുന്ന് അപേക്ഷിച്ച് അതിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് കൃത്യമായി സ്വന്തമായി തന്നെ പരിശോധിച്ച് അതിനെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതൊക്കെയും ഓൺലൈനായിട്ട്, ഡിജിറ്റലായിട്ട് സ്വന്തം സ്മാർട്ട് ഫോണുകളും സ്വന്തം കമ്പ്യൂട്ടറുകളൊക്കെ ഉപയോഗിച്ച് ചെയ്യാവുന്ന ഒരു കാലഘട്ടം.
കേരളത്തിലാണ്, പ്രത്യേകിച്ച് മലബാർ ഏരിയയിലാണ്. അപ്പോൾ സർക്കാർ തലത്തിലെല്ലാം ഇതിനു വേണ്ടിയിട്ട് വലിയൊരു ഇനീഷ്യേറ്റീവായി പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അക്കാദമിക്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ തൊഴിൽ പ്രാവീണ്യമില്ലാത്ത വലിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇന്ന് അധികം ആളുകളും പഠിക്കാൻ പോകുന്നത് വിദേശ രാജ്യങ്ങളിലാണ്. യൂറോപ്പ്, അതേപോലെ തന്നെ അമേരിക്ക, അതേപോലെ തന്നെ കാനഡ പോലെയുള്ള ഓരോ രാജ്യങ്ങളിലും നമ്മുടെ ആളുകൾ, മലയാളികൾ ലോൺ എടുത്തുകൊണ്ടാണ് പഠിക്കാൻ പോകുന്നത്. കേരളത്തിൽ വലിയൊരു എമൗണ്ട് ഇത്തരം രാജ്യങ്ങൾ ഈടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആളുകൾ വീടെടുത്തിട്ട് ഇവിടുന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോയി അവിടെ തന്നെ പെർമനന്റ് റെസിഡന്റ് ആയിക്കൊണ്ട് അവിടെ ജോലി കിട്ടിക്കൊണ്ട് അവിടെ തന്നെ ആൾക്കാരെ പൗരത്വം, മലയാളികൾ ഇനി കുറേ കാലം കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവാത്ത വശം.
ഇതിൽ നിങ്ങൾക്കറിയാം, എത്ര ഡോക്ടർമാര് രാവിലെ എണീറ്റ് സ്വയം പഴിച്ചുകൊണ്ടാണ് ഡ്യൂട്ടിക്ക് പോകണമെന്നറിയാം? നമ്മളൊക്കെ ഡ്രീം കരിയറാണെന്ന് വിചാരിക്കുന്ന, വർഷങ്ങളോളം എഫേർട്ട് എടുത്ത് വളരെ പരിശ്രമത്തോടെ പഠിച്ച് ജോലി കിട്ടിയിട്ടുള്ള ഈ ഡോക്ടേഴ്സ് എത്ര പേര് രാവിലെ എണീറ്റ് അയ്യോ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണല്ലോ, പേഷ്യന്റിനെ കാണല്ലോ എന്ന് സ്വയം ശപിച്ചുകൊണ്ട് പോണവരുണ്ട് നിങ്ങൾക്കറിയാം. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ പഠിച്ചത് BA economics ആണ്. പക്ഷേ പ്രൊഫഷണൽ എടുത്തത് LLB ആണ്. LLB കഴിഞ്ഞപ്പോൾ തിരൂർ കുറേ കാലം പ്രാക്ടീസ് ചെയ്തിരുന്നു. അന്ന് ഞാൻ അത്ഭുതപ്പെട്ടിരുന്നു. കാരണം ഞാൻ ആ ഫ്രണ്ട് ഈ ടെക്നിക്കൽ രംഗത്ത് ഭയങ്കര സൗണ്ടാണ്, സൗണ്ട് ഭയങ്കര സ്കില്ലുള്ള ആളാണ്. എല്ലാ ടെക്നോളജിയെ പറ്റിയും അന്ന് ഹാം റേഡിയോ ഒക്കെ ഭയങ്കര ഫേമസ് ആയിരിക്കുന്ന കാലഘട്ടമായിരുന്നു. ആ സമയത്തൊക്കെ അതിനെപ്പറ്റിയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ജ്ഞാനമുള്ള ആളായിരുന്നു. അപ്പൊ ഞാൻ സർപ്രൈസ് ആയിരുന്നു, എങ്ങനത്തെ ഒരാൾക്ക് എങ്ങനെയാണ് കോർട്ട് പോയി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുക. പക്ഷെ വൈകാതെ തന്നെ അവന് തൻ്റെ വക്കീൽ കോട്ട് ഊരി വെക്കുകയും ടെക്നിക്കൽ മേഖല ആയിട്ടുള്ള കമ്പ്യൂട്ടർ നെറ്റ്വർക്കിങ്ങിലേക്ക് വരികയും ഇന്ന് യുഎഇയിലെ പ്രശസ്തമായ ഒരു ബാങ്കിന്റെ IT ഹെഡായിട്ട് വർക്ക് ചെയ്യുകയാണ്.
എന്നിരുന്നാലും ഒരുപാട് നന്ദിയും കൂടി അറിയിക്കുകയാണ്. കാരണം ഞാൻ ഒരു വട്ടം വന്ന് ആ ഒരു വൈറലായ സമയത്ത് ഞാനിവിടെ വന്നിരുന്നു. അന്ന് ആരൊക്കെ ഞാൻ സംസാരിക്കുന്നത് കേട്ടു എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയുന്നു. നിങ്ങളടക്കമുള്ള വ്യക്തികളാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു മുന്നിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കാനൊരു അവസരം എനിക്ക് ഉണ്ടാക്കി തന്നത്. ഒരിക്കൽ കൂടി നിങ്ങളോടൊക്കെ മനസ്സറിഞ്ഞ് നന്ദി പറയുകയാണ്. 2-3 തവണ ദുബായിലൊക്കെ പോയി വന്നു, പ്രോഗ്രാം അവതരിപ്പിച്ചു. ഇൻഷാ അള്ളാ അടുത്ത മാസം വീണ്ടും പോകാനുണ്ട്. സൗദി, ഖത്തർ തുടങ്ങി ഒരുപാട് രാജ്യങ്ങളിൽ പോകാനുണ്ട്. ഇതിലൊക്കെ സപ്പോർട്ട് ചെയ്തത് നിങ്ങളാണ്. അതിലുപരി IHT computer കോളേജിനോട് ഒരുപാട് കടപ്പാടുണ്ട്. 2017 മുതൽ ഞാൻ ഈ കോളേജിലുണ്ട്. 2017 മുതൽ ഇന്നിപ്പോൾ 2025 നിൽക്കുമ്പോൾ ഓരോ വർഷവും കൊറോണ സമയം ഒഴിവാക്കിയാൽ ബാക്കിയുള്ള ഓരോ വർഷവും ഞാനിവിടെ വന്ന് പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനെല്ലാം ഞാൻ നന്ദി പറയുകയാണ് ഈ കമ്പ്യൂട്ടർ കോളേജിനോട്. അതിലുപരി ഇതെൻ്റെയും കൂടി ഒരു കോളേജാണ്. 2017 ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തു. Video editing, photo editing, Excel, Tally തുടങ്ങി ഒരുപാട് 6ലേറെ കോഴ്സുകൾ ഞാനിവിടെ എടുത്തു.
അലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമെൻ ദർശനം. ആ മൺമത്തകളാറ്റുനോറ്റ മധുര സ്വപ്നങ്ങളിൽ ജീവിതപ്രേമം പാടിയ സാമഗാനലഹരി ഹർഷാർജിതാത്മാക്കളായി. വട്ടമിട്ടു നിന്നു ഭംഗിയിൽ ചുവടുവച്ചും വട്ടമിട്ടു നിന്നു ഭംഗിയിൽ ചുവടുവച്ചും വട്ടമിട്ടു നിന്നു ഭംഗിയിൽ.
ആരംഭദൂതരെ വാക്കാലുരച്ചാലേ ഉടയോൻ പാരിലേകിയ താജാ ഹക്കോതി കാലത്തിൽ കൂടാനായി നാരിയും നാടിന്നോമനയായി ഭരിത്തു പെരുത്തിടമേ മോഹം കനത്തിടമേ ആശ പേശിടാനായി നാരിയേറ്റം ചിരിത്തിടമേ. മാല ഇതക്കുടമാല നല്ല മധുമാല വിധമുതിമാല.
കൗതുകമാം കുളിർ ചൂടിടുമാ കുയിൽ പാടിടുമാ സ്വരം നിന്നതുമാ.
കതിരാണേ അതിൽ പൊരുളാണേ ബിവി സഖിയാണേ മതിമനമാണേ.
പാരിതില മനം ചോറിതില ദിനം തേരിതില തരം ചേലിതില.
മാരിതുമാ പുതു താരകമാ മതിമാനസമാ കഥ ചെയ്തുമാ.
കാതലായി വാനിലമ്പിളി ചേലിലായി ഉയർന്നതോ.
കാതലായി ഏകനാഥൻ ഭൂവിയാൽ പടച്ച.
റിപ്പോർട്ട് മുഹമ്മദ് പരപ്പനങ്ങാടി, ന്യൂസ് 16.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.